Hi, my name is Leema. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് കൗമാരമാണ്. ഒത്തിരി പേരൻസ് കൗമാരത്തെക്കുറിച്ചുള്ള, ആ കൗമാരത്തിലേക്ക് കടന്ന ആൺകുട്ടികളെക്കുറിച്ചും പെൺകുട്ടികളെക്കുറിച്ചുള്ള ഒരുപാട് ആശങ്കകൾ പലപ്പോഴായിട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർക്കെല്ലാം മറുപടി കൊടുത്തിട്ടുണ്ടെങ്കിലും എനിക്ക് തോന്നി ഒരു ഒരു വീഡിയോ ചെയ്താൽ കൊള്ളാമെന്ന്. കാരണം ഒരുപാട് ഡൗട്ടുള്ളവർ കാണും. ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട് അറിയാവുന്ന ഡോക്ടേഴ്സിനോടും പിന്നെ മറ്റ് പലയിടങ്ങളിൽ നിന്നുമായിട്ട് കളക്ട് ചെയ്ത ഡീറ്റെയിൽസ് എല്ലാം വെച്ച് ഞാൻ ഈ വീഡിയോ അവതരിപ്പിക്കുന്നത്. ഞാൻ നോട്ട് ചെയ്ത് വെച്ചേക്കുന്ന പോയിന്റിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിത് പറയുന്നത്. അല്ല വിട്ടുപോയി കഴിഞ്ഞാൽ അതൊരു പ്രശ്നമാവുമല്ലോ. അപ്പോൾ നമുക്ക് കടക്കാം. കൗമാരം എന്നതിനെക്കുറിച്ചാണ് നമ്മുടെ ടോപ്പിക്ക്. കൗമാരം പ്രായത്തിലുള്ള ആൺകുട്ടികളും പെൺകുട്ടികളുമുള്ള എല്ലാ പേരൻസും തീർച്ചയായും ഈ വീഡിയോ കാണുക. പെൺകുട്ടികൾ ഋതുമതിയാകുന്നതോടെയും ആൺകുട്ടികൾ ബീജോത്പാദനം ആരംഭിക്കുന്നതിലൂടെയും ഈ കൗമാരം എന്ന് പറയുന്ന ഒരു ഘട്ടം ആരംഭിക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം കാര്യങ്ങൾ, അതായത് ഓരോ കാര്യങ്ങളും ഉത്തരവാദിത്തപൂർവം ചെയ്യാൻ, സ്വയം ചെയ്യാൻ എന്ന് പ്രാപ്തരാകുന്നു അന്നാണ് ശരിക്കും ഈ കൗമാരം ആരംഭിച്ചു എന്ന് പറയാൻ പറ്റുക. കൗമാരം നയൻ ടു നയൻറ്റീൻ ഇയേഴ്സ്, ഒമ്പത് വയസ്സ് മുതൽ പത്തൊമ്പത് വയസ്സ് വരെ ഇതിനിടയിൽ എപ്പോൾ വേണേലും ഒരു കുട്ടിക്ക്, ആൺകുട്ടിക്കും പെൺകുട്ടിക്കും കൗമാരം സ്റ്റാർട്ട് ചെയ്യാം. ചിലവർക്ക് ശാരീരികമായി നേരത്തെ കൗമാരം ആകും, പക്ഷെ മാനസിക വളർച്ച എത്തിയിട്ടുണ്ടാവില്ല. അപ്പം നമുക്ക് അതിനെക്കുറിച്ചൊക്കെ നോക്കാം. പത്തൊമ്പത് ഇരുപത് വയസ്സ് വരെ ഈ ഒരു കൗമാരം ആവാനായിട്ടുള്ള ആ ഒരു ഏജ് തുടർന്നുകൊണ്ടിരിക്കും. ഒമ്പത് വയസ്സ് മുതൽ. പണ്ടൊക്കെ പതിമൂന്ന് വയസ്സ് അല്ലെ പതിനാല് വയസ്സിലാണ് പെൺകുട്ടികൾ ഋതുമതി ആകുന്നതെങ്കിൽ ഇന്ന് ഒൻപത് വയസ്സ് മുതൽ കണ്ടുവരുന്നുണ്ട്. അപ്പം മാനസികവും ശാരീരികവും സാമൂഹികം എന്നീ ഘടകങ്ങളെ അടിസ്ഥാനപ്പെടുത്തി നമ്മൾ ഈ കൗമാരത്തെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഏർലി അഡോളൻസസ്, അതാണ് ഫസ്റ്റ് സ്റ്റേജ്. അത് ടെൻ ടു തേർട്ടീൻ ഇയേഴ്സിൽ പെടുന്നതാണ് ഏർലി അഡോളൻസസ്. ശാരീരിക വളർച്ചയോടൊപ്പം തന്നെ ഇവർ പ്രായപൂർത്തിയും ആകുന്നു എന്നുള്ളതാണ് ഈ ഒരു ഏജിൻ്റെ സ്പെഷ്യാലിറ്റീസ്. പിന്നെ വരുന്നത് മിഡിൽ അഡോളൻസസ് ആണ്. മിഡിൽ അഡോളൻസസിൽ വരുന്നത് പതിനാല് വയസ്സ് മുതൽ പതിനേഴ് വയസ്സ് വരെയുള്ള കുട്ടികളാണ്. ശാരീരിക വളർച്ചയോടൊപ്പം തന്നെ മാനസികവും വൈകാരികവും സാമൂഹികവുമായ വളർച്ചയും മാറ്റങ്ങളും ഈ ഒരു ഏജിൽ പ്രകടമാവുന്നു. ഓക്കെ, പിന്നെ ലാസ്റ്റ് വരുന്നത് ലേറ്റ് അഡോളൻസസ് ആണ്. പേര് പോലെ തന്നെ ലേറ്റ് ആയിട്ട് വരുന്നതാണ്. അതായത് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തൊന്ന് വയസ്സ് ഇതിനിടയിൽ ഋതുമതിയാവുകയും ബീജോത്പാദനം നടക്കുകയൊക്കെ ചെയ്യുന്ന ആ ഒരു ഇതിനാണ് ലേറ്റ് അഡോളൻസസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ മൂന്ന് രീതിയിൽ കുട്ടികൾക്ക് കൗമാരം ഉണ്ടാവാം. ഇനി ഡെവലപ്മെൻറ്റ്സ് ഇൻ അഡോളൻസസ്, അതിൻ്റെ ഓരോ ഡെവലപ്മെൻറ്റ് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് വരുന്നത് ഫിസിക്കൽ ഡെവലപ്മെൻ്റ് ആണ്. അഞ്ച് ടൈപ്പ് ഉണ്ട് ഡെവലപ്മെൻറ്റ്. ഫസ്റ്റ് നമുക്ക് ഫിസിക്കൽ ഡെവലപ്മെൻറ്റ് നോക്കാം.
ഇത് ട്രാൻസിഷൻ പീരീഡാണ് ഈ ഫിസിക്കൽ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ ശാരീരിക മാറ്റങ്ങൾ, രോമ വളർച്ച, പെൺകുട്ടികളിൽ സ്തന വളർച്ച, അങ്ങനെ ശാരീരികമായിട്ടുള്ള പെൺകുട്ടികൾ കൂടുതലായി പുഷ്ടിപ്പെടുന്നു, സൗന്ദര്യമൊക്കെ കൂടുതലായിട്ട് വരുന്നു, ഇങ്ങനെ പുഷ്ടിപ്പെടുന്നു. അങ്ങനെയുള്ള ആൺകുട്ടികളിലാണ് സ്വരത്തിൻ്റെ വ്യത്യാസം ഉണ്ടാവുന്നു. അങ്ങനെയൊക്കെ കൂടുതൽ മാറ്റങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ഉയരം വെക്കുകയും പെൺകുട്ടികൾ കൂടുതൽ പുഷ്ടിപ്പെടുകയും ഒക്കെ ചെയ്യുന്നു. ആൺകുട്ടികളെക്കാൾ വേഗത്തിലാണ് ഈ ഒരു ഘട്ടത്തിൽ പെൺകുട്ടികളുടെ വളർച്ച എന്ന് പറയുന്നത്. പിന്നെ സ്ത്രീ പുരുഷ ഹോർമോണുകൾ പ്രവർത്തനം ആരംഭിക്കുന്നത്, അതായത് കൗമാരത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ, ബാല്യം വിട്ട് കൗമാരത്തിലേക്ക് കടക്കുമ്പോൾ സ്ത്രീയും പുരുഷനുമായി കുട്ടികൾ മാറുകയാണ്. അത്രയും ചേഞ്ചസ് അവരുടെ ബോഡിയിൽ ഉണ്ടാവുന്നു. അതുപോലെ തന്നെ ലൈംഗിക അവയവങ്ങൾ വളർച്ച പ്രാപിക്കുന്നു. പിന്നെ സെക്കൻഡ് വരുന്നത് കോഗ്നിറ്റീവ് ഡെവലപ്മെന്റ് ആണ്. കോഗ്നിറ്റീവ് ഡെവലപ്മെന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോർമേഷൻ ഓഫ് അബ്സ്ട്രാക്ട് കൺസെപ്റ്റ് ആണ്. അതായത് എക്കോ കോൺഷ്യസ്നെസ് എന്ന് പറയും. ആത്മബോധം, അഹംബോധം ഇവയൊക്കെ വളരുന്നു. അതായത് ഞാൻ എന്ന ഭാവം, എന്നെ കൂടുതൽ ശ്രദ്ധിക്കണം, എന്നെ മറ്റുള്ളവർ ശ്രദ്ധിക്കുന്നുണ്ട്, ഒരു ആൾക്കൂട്ടത്തിനിടയിൽ പോയാലും എന്നെ ആരൊക്കെയോ വാച്ച് ചെയ്യുന്നു, അങ്ങനെയൊക്കെയുള്ള, അല്ലെ എനിക്ക് കൂടുതൽ ഒരുങ്ങി നടക്കണം കാരണം എന്നെ മറ്റുള്ളവർ ശ്രദ്ധിക്കും, അങ്ങനെയൊക്കെയുള്ള ഒരു ഇത് ആ ഒരു സമയത്ത് ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഈക്കോ കോൺഷ്യസ്നെസ്സിനകത്ത് തന്നെ വരുന്ന ഒരു അടുത്ത ഇതാണ് കോഗ്നിറ്റീവ് എക്കോസെൻട്രിസം എന്ന് പറയുന്നത്. അതായത് സെൽഫ് അബ്സോർപ്ഷൻ എന്ന് പറയും. എന്നെ എല്ലാവരും ശ്രദ്ധിക്കുന്നു എന്ന ആ ഒരു ബോധം ഞാൻ മുമ്പ് പറഞ്ഞല്ലോ. പിന്നെ മൂന്നാമതായിട്ട് വരുന്ന പേഴ്സണൽ ഫേബിൾ ആണ്. അതായത് ഞാൻ സ്പെഷ്യലും പ്രത്യേകതയുള്ള ആളുമാണെന്ന് ഉള്ള ഒരു വിചാരം. പിന്നെ ഇമാജിനറി ഓഡിയൻസ്, ഞാൻ പറയുന്നത് സ്വീകരിക്കാൻ കുറേ ആളുകളുണ്ട്, എനിക്ക് ചുറ്റും കുറേ ആളുകളുണ്ട്, സൗഹൃദം, അങ്ങനെയൊക്കെ അതിലൊക്കെ കൂടുതൽ വിശ്വാസം അർപ്പിക്കുന്ന ഒരു സ്റ്റേജ്. പിന്നെ മോറൽ ഡെവലപ്മെൻറ്റ്, ധാർമ്മികത സ്വയം കണ്ടെത്തുന്നു. എനിക്ക് എൻ്റെ വഴി, അതായത് എനിക്ക് ശരിയെന്ന് തോന്നുന്നത് ഞാൻ പറയുന്നതാണ് ശരി, അതാണ് ശരിയെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കതാണ് ശരി, അതിനെ ഞാൻ ന്യായീകരിക്കാൻ ശ്രമിക്കും, അത് ഐഡന്റിഫൈ ചെയ് ഞാനത് എന്താ ഞാനത് അത് ഉറപ്പിച്ച് പറയും, അത് ഞാനത് ധാർഷ്ട്യത്തോടു കൂടി അതാണ് ശരിയെന്ന് വരുത്തി തീർക്കും. ആ ഒരു രീതിയിലുള്ള എല്ലാം തെളിയിക്കുന്ന ഒരവസ്ഥ. പിന്നെ മാതാപിതാക്കളുടെ മൂല്യങ്ങളെയും അധികാരങ്ങളെയും ചോദ്യം ചെയ്യാൻ തുടങ്ങുന്നു കൗമാരത്തിൽ. ഒരുപാട് മാതാപിതാക്കളുടെ ഏറ്റവും വലിയൊരു പരാതിയാണിത്. അവൾ അല്ലെ അവൻ എന്നെ ചോദ്യം ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു, ഞാൻ പറയുന്നതിനെ വളരെയധികം ഷൗട്ട് ചെയ്തുകൊണ്ട് എതിർക്കുന്നു. ഇതൊക്കെ സ്വാഭാവികം മാത്രമാണ്, ആ ഒരു പ്രായത്തിൻ്റെ ആണെന്നുള്ളത് പേരൻസ് മനസ്സിലാക്കുക. നിങ്ങൾ നമ്മുടെ ആ ഒരു ഏജിലേക്ക് കടന്നു പോയി കഴിഞ്ഞാൽ, നമ്മൾ അവരുടെ സ്ഥാനത്ത് നിന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവരെ തീർച്ചയായും മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ വരുന്നത് നാലാമതായിട്ട് വരുന്നത് സെക്ഷുവൽ ഡെവലപ്മെൻ്റ് ആണ്. എതിർ ലിംഗത്തോടുള്ള ഒരു ആകർഷണം, അതും ഈ ഒരു ഏജിൻ്റെ പ്രത്യേകത ആണെന്നുള്ളത് പേരൻസും കുട്ടികളും മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. അതിനാണ് സെക്സ് എഡ്യൂക്കേഷനൊക്കെ സ്കൂളുകളിൽ വേണമെന്നൊക്കെ നമ്മൾ പറയുന്നത്, അല്ലെങ്കിൽ പ്രശ്നം രൂക്ഷമാകാം.
പിന്നെ അതുപോലെ തന്നെ സെക്സ് ആസ്വദിക്കാനും യാഥാർത്ഥ്യമാക്കാനും ചിലരെങ്കിലും ശ്രമിക്കാറുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അതായത് ഈ ഒരു സമയത്ത് പതിനെട്ട് ശതമാനം ഹോർമോൺ ചേഞ്ചസ് കുട്ടികളിൽ നടക്കുന്നുണ്ട്. ചെറിയ കാര്യമല്ല, വലിയ കാര്യം തന്നെയാണ് അത്. പിന്നെ സോഷ്യൽ ഡെവലപ്മെൻറ്റും, സമൂഹത്തിന് തന്നെ ആവശ്യമുണ്ട് എന്നുള്ള തോന്നൽ, സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം അങ്ങനെയൊക്കെയുള്ള തോന്നൽ. പിന്നെ ഫ്രീഡം, സ്വാതന്ത്ര്യമോഹം കൂടുന്നു. എവിടെയെങ്കിലും പുറത്ത് പോകാനുള്ള സ്വാതന്ത്ര്യം, തിരിച്ച് ഏത് സമയത്ത് വരണം എന്നുള്ളത്, അങ്ങനെ സ്വന്തം കാര്യങ്ങളൊക്കെ അവർ തന്നെ ഡിസൈഡ് ചെയ്യാനും തീരുമാനമെടുക്കാനുമൊക്കെ ഈ ഒരു സ്റ്റേജിലാണ് തുടങ്ങുന്നത്. കൂടുതൽ സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്ന സമയം, കൂടുതൽ ദേഷ്യപ്പെടുകയും കൂടുതൽ അക്രമ സ്വഭാവം കാണിക്കുകയും ഒക്കെ ചെയ്യും. പിന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ആവശ്യത്തിനുള്ള സ്വാതന്ത്ര്യം നൽകുക, ആവശ്യത്തിന് സ്വാതന്ത്ര്യം നൽകുക. ഇനി ഏതെങ്കിലും സ്വാതന്ത്ര്യം നൽകുന്നില്ല എന്നുണ്ടെങ്കിൽ അത് എന്തുകൊണ്ടാണെന്ന് കുട്ടിയെ പറഞ്ഞ് വ്യക്തമായി മനസ്സിലാക്കി കൊടുക്കാൻ പേരൻസ് ശ്രദ്ധിക്കണം. പിന്നെ എന്തിനേലുമൊക്കെ നിയന്ത്രണം ഏർപ്പെടുത്തുകയാണെങ്കിൽ അവിടെ പോകേണ്ട കാര്യമില്ല, അല്ലെ അത് ചെയ്യേണ്ട കാര്യമില്ലെന്നൊക്കെ പറയുമ്പോൾ അത് എന്തുകൊണ്ട് എന്നുള്ളത് കൃത്യമായി കുട്ടീനെ പറഞ്ഞ് മനസ്സിലാക്കാൻ പേരൻസിന് സാധിക്കണം. പിന്നെ ഐഡന്റിറ്റി, വ്യക്തിപരമായ തീരുമാനങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. പിന്നെ ഈ സമയത്താണ് റോൾ മോഡൽസിനെ തേടുന്നത്. അപ്പം ഈ സമയത്ത് കുട്ടികൾക്ക് ഒരു നല്ല റോൾ മോഡലാവാൻ പേരൻസിന് കഴിഞ്ഞാൽ അത് വലിയ കാര്യം തന്നെയാണ്. പക്ഷേ ഒട്ടുമുക്കാൽ കുട്ടികളും അങ്ങനെ പേരൻസിനെ ആക്കുന്നവരുണ്ട്. എങ്കിലും ഇപ്പം അവരുടെ ചിലപ്പം അവരുടെ സ്കൂളിൽ ക്ലാസ് എടുക്കാൻ വന്ന ഏതെങ്കിലും ഒരു വ്യക്തിയാവാം, ഇനി അതല്ലെങ്കിൽ ഏതെങ്കിലും ഫിലിം ആക്ട്രസ് ആവാം, അതല്ലെങ്കിൽ ഏതെങ്കിലും ബുക്ക് വായിച്ചിട്ട് ബുക്കിലെ ബുക്ക് റൈറ്റർ ആവാം, അങ്ങനെ ആരും ആവാം. അപ്പം അങ്ങനെ അവർ റോൾ മോഡൽസിനെ തിരഞ്ഞെടുക്കുന്ന ഒരു സമയം കൂടിയാണ് ഈ ടീനേജ് എന്ന് പറയുന്നത്. പിന്നെ അവരുടെ ശരീരം ഒരു ആഘോഷമാക്കുന്ന അവസരം കൂടിയാണ്. മുടി, താടി, വേഷം ഇതൊക്കെ കൂടുതൽ ശ്രദ്ധിക്കുന്നു. കണ്ണാടിക്ക് മുന്നിൽ കുറേ നേരം ചെലവഴിക്കുന്നു. ബോഡി ബിൽഡിങ്, സിക്സ് പാക്ക് എന്നിവ വേണമെന്നുള്ള ഒരു ആഗ്രഹം തോന്നുന്നു. പിന്നെ ഇതിൽ ചെയ്യേണ്ട അവരുടെ ശരീരത്തെ ഒരിക്കലും കളിയാക്കരുത്. അതായത് ഇപ്പം തടിച്ച കുട്ടികളാണെങ്കിൽ അവർക്ക് തടിയുണ്ട്, അല്ലെ മെലിഞ്ഞവരാണെങ്കിൽ മെലിഞ്ഞാണ് ഇരിക്കുന്നത്, അല്ലെ അവരുടെ മുടി കൊള്ളത്തില്ല, അല്ലെ കളറ് കൊള്ളത്തില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് ഈ ഒരു സമയത്ത് അവരെ തളർത്തുകയേ ചെയ്യരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഈ ഒരു സമയത്ത് കൂടുതൽ എനർജി അവരുടെ ശരീരത്തിലുണ്ട്. അപ്പം ആ എനർജിയൊക്കെ അവർക്ക് ശരിയായ രീതിയിൽ വിനിയോഗിക്കാനുള്ള അവസരം നമ്മൾ പേരൻസ് ഉണ്ടാക്കി കൊടുക്കണം. എക്സസൈസ് ആവാം, അല്ലെ ഗെയിംസ് ആവാം, അങ്ങനെയുള്ള മറ്റ് ആക്ടിവിറ്റീസിലൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് ആ ഒരു എനർജി യൂട്ടിലൈസ് ചെയ്യാൻ നമ്മൾ അവസരം ഒരുക്കണം. കാരണം കൂടിയ അളവിൽ ഇവർക്ക് എനർജി ഈ ഒരു സമയത്ത് ഉണ്ടാവുന്നുണ്ട്. അപ്പം അത് കളയാനായിട്ട്, ആ എനർജി ദഹിപ്പിച്ച് കളയാൻ അവർക്ക് ചാൻസ് കിട്ടുന്നില്ലെങ്കിൽ അവർ മറ്റ് പല രീതിയിലും അതിന് ശ്രമിക്കും. അത് വളരെ അപകടമാണ്.
കളിക്കാനും വ്യായാമം ചെയ്യാനും ഒക്കെ സൗകര്യം ഒരുക്കി കൊടുക്കുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക. ഈ സമയത്ത് കഴിക്കുന്ന ഫുഡാണ് പിന്നീടുള്ള അവരുടെ ആരോഗ്യത്തെ സ്വാധീനിക്കുക എന്ന് പറയുന്നുണ്ട് ഈ ടീനേജേഴ്സിൽ. അതുകൊണ്ട് ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കാൻ കൊടുക്കുക. ധാരാളം വെള്ളം കുടിക്കാൻ പറയുക. കൃത്യമായ ഇടവേളകളിൽ മലമൂത്ര വിസർജനം നടത്താനായിട്ട് അതൊക്കെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക. ഇതൊക്കെ ഒരു സ്കൂളിൽ ഒരു അധ്യാപികയ്ക്കാണെങ്കിലും പറഞ്ഞു കൊടുക്കാം, അല്ലെങ്കിൽ ഒരു ക്ലാസ് സ്പെഷ്യലായിട്ട് വെച്ച് പറഞ്ഞു കൊടുക്കാം. പേരൻസ് പറഞ്ഞു കൊടുത്താൽ പകുതി കുട്ടികൾ ഉൾക്കൊള്ളുമായിരിക്കും. പക്ഷെ പകുതി പേർക്ക് അവരുടെ ടീച്ചർമാർ മറ്റു പലരും പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും ചിലപ്പോൾ ഇഷ്ടം. അല്ല വേറെ പുറത്തുനിന്നൊരു ആൻറ്റോ അങ്കിളോ ഒക്കെ വന്ന് ഉപദേശിച്ചു കഴിഞ്ഞാൽ അതൊന്നും ഏൽക്കാൻ പോകുന്നില്ല. നേരെ മറിച്ച് ഒരു ടീച്ചറൊക്കെ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ മിക്കവാറും കുട്ടികളത് സ്വീകരിക്കും. പിന്നെ എക്സസ് എക്സസ് ഓഫ് എനർജി, അതായത് ഞാനിപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് എനർജി അവരുടെ ഉള്ളിൽ വന്ന് നിറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരിപ്പം ആ ഒരു ടീനേജേഴ്സിൽ ഡ്രൈവ് ചെയ്യുന്ന കുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ അറിയാം, ലൈസൻസ് ഇല്ല എങ്കിലും അവർ ഭയങ്കര ഓവർ സ്പീഡിൽ പിന്നെ പല രീതിയിലുള്ള കായിക അഭ്യാസങ്ങളൊക്കെ പ്രകടമാക്കുക, അതൊക്കെ അവരുടെ ഉള്ളിൽ നിറയുന്ന ഓവറായിട്ടുള്ള എനർജി കൊണ്ട് അത് യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇതാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ടത് ആ ഊർജം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ അവർക്ക് കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ നൽകുക, കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ നൽകുകയും അത് പ്രയോജനപ്പെടുത്താൻ അവരെ പ്രാപ്തരാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ തുറന്ന സംസാരം, കമ്മ്യൂണിക്കേഷൻ, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അമ്മയാണേലും അച്ഛനാണേലും കുട്ടികളോട് ഈ പ്രായത്തിൽ തുറന്ന് സംസാരിക്കുക. അത് ഈ പെട്ടെന്ന് കൗമാരത്തിലേക്ക് കടക്കുമ്പോൾ എനിക്ക് നിന്നോട് തുറന്ന് സംസാരിക്കണം എന്ന് പറഞ്ഞു എന്ന് കഴിഞ്ഞാൽ ഒരു കുട്ടി ഇരുന്ന് തരത്തില്ല. ചെറുപ്പം തൊട്ടേ അവർ സ്കൂളിൽ നിന്ന് വരുമ്പോൾ അവർ പറയുന്ന കാര്യങ്ങളും അവരുടെ വിശേഷങ്ങളും അവരുടെ ഫ്രണ്ട്സ് ആരൊക്കെയാണെന്നും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പേരൻസ് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, ഇവരുടെ ഫ്രണ്ട്സുമായിട്ട് പേരൻസും ഒരു ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യുക. അപ്പം എല്ലാം എളുപ്പമായിരിക്കും. അപ്പോൾ ഒന്നും അറിഞ്ഞില്ല കേട്ടില്ല എന്ന് പറഞ്ഞുള്ള പരാതി വരത്തില്ല. പിന്നെ പോസിറ്റീവായിട്ടുള്ള കമൻറ്റുകൾ നൽകുക. അവരുടെ വ്യക്തിത്വത്തെ മാനിച്ചുകൊണ്ട് മാത്രം അവരോട് സംസാരിക്കുക. പിന്നെ ഒരു പ്രത്യേകത ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്നേഹിക്കാൻ ഒരാൾ വേണമെന്ന് തോന്നുന്നു. ഈ ഒരു സമയത്തിന്റെ പ്രത്യേകതയാണ് സ്നേഹിക്കാൻ ഒരാൾ വേണമെന്ന് തോന്നൽ. അപ്പൊ അത് കുട്ടീനെ പറഞ്ഞ് മനസ്സിലാക്കുക. ഈ ഒരു പ്രായത്തിൽ ഇങ്ങനെ ഒരു പരസ്പരം ഒരു ആകർഷണം അത് സ്വാഭാവികം മാത്രമാണ്. ഓക്കെ, നിനക്ക് മറ്റൊരാളെ ഇഷ്ടമാണെങ്കിൽ ആയിക്കോട്ടെ, പഠിക്കാനുള്ള സമയമാണ്. പഠിച്ച് ടെൻത്ത് പാസ്സായി പ്ലസ് ടു പാസ്സായി നല്ലൊരു ജോലിയൊക്കെ കിട്ടിക്കഴിയുമ്പോൾ അന്നേരം ഈ ഇഷ്ടം നിലനിൽക്കുകയാണെങ്കിൽ നമുക്കപ്പം ആലോചിക്കാം. അങ്ങനെയൊക്കെ പോസിറ്റീവായിട്ടുള്ള രീതിയിൽ കുട്ടീനെ പറഞ്ഞ് മനസ്സിലാക്കുക. അല്ലെങ്കിൽ കേട്ട പാടെ ആ ചാടി അടി ഇടി വഴി വടി ഒക്കെ എടുത്ത് കുട്ടീനെ പിന്തിരിപ്പിക്കാനൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അത് കൂടുതലും പ്രശ്നത്തിലേക്ക് പോവുകയുള്ളൂ. പിന്നെ ആൻസൈറ്റി അബൌട്ട് എക്സാം മാർക്ക്, പരീക്ഷാ പേടി, എൻട്രൻസ് എക്സാമിനെ കുറിച്ചുള്ള ഭയം, അതൊക്കെ ഈ ഒരു സമയത്ത് കൂടുതലായിട്ട് ഉത്കണ്ഠ കണ്ടുവരുന്ന ഒന്നാണ്. പഠിക്കാൻ കഴിയാതെ വരുമ്പോൾ ശാരീരിക രോഗങ്ങളായി പലപ്പോഴും ഇത് പുറത്തു വരാറുണ്ട്. ചിലർക്കെങ്കിലും പഠിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് അല്ലെ സാധിക്കാതെ വരുമ്പോൾ അത് ശാരീരികമായിട്ടുള്ള രോഗങ്ങൾ, അത് ശരിക്കും കുട്ടി ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കത്തില്ല, അങ്ങനൊരു രോഗാവസ്ഥ കുട്ടിക്ക് ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. വയറുവേദന വരാം, തലവേദന വരാം, ചിലപ്പം പഠിക്കാൻ മടിയുള്ളത് കൊണ്ടും ഇങ്ങനെയൊക്കെ സംഭവിക്കാം. അപ്പോൾ അത് കൈകാര്യം ചെയ്യുക. പിന്നെ ഇതിനൊക്കെ ജീവിതത്തിൽ പലതരം മാർഗങ്ങളുണ്ട് ഇതൊക്കെ പരിഹരിക്കാണ്ടുണ്ടെന്നുള്ളത് കുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കുക, അതിന് സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുക. പിന്നെ അമിത പ്രതീക്ഷയും സമ്മർദ്ദവും ഒന്നും കൊടുക്കരുത്. ഇപ്പം എൻട്രൻസ് എക്സാം ആണെങ്കിൽ പോലും പഠിച്ചേ പറ്റൂന്ന് പറഞ്ഞ് മുറി കയറ്റി കതകടച്ച് നീ അത് പഠിച്ചിട്ടിങ്ങ് ഇറങ്ങിയാൽ മതി, പഠിച്ച് അത് അത്രയും പോർഷൻസ് പഠിച്ച് തീർത്തിട്ടേ നിനക്ക് ലഞ്ച് തരത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് മാനസികമായി കുട്ടീനെ ഒത്തിരി ബുദ്ധിമുട്ടിപ്പിച്ചുകൊണ്ട് ഒരിക്കലും പഠിക്കാൻ ഇരുത്താതിരിക്കുക. എന്താണ് കുട്ടി മാക്സിമം റിലാക്സ് ചെയ്ത് പഠിക്കട്ടെ, അത് ഏത് ഏജിലാണെങ്കിൽ പോലും മാക്സിമം അവരെ സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ ഒരു കുട്ടി എന്തെങ്കിലും കാര്യം വിഷമിച്ച് കരയുകയൊക്കെ ആണെങ്കിൽ, അപ്പം മാർക്ക് കുറഞ്ഞിട്ട് വന്ന് കരയുകയാണെങ്കിൽ, ആ കണക്കായിപ്പോയി, നിന്നോട് പഠിക്കാൻ പറഞ്ഞാൽ പഠിക്കത്തില്ല, അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ അങ്ങനെ പറയുന്നതിന് പകരം കുട്ടിയുടെ ഷോൾഡറിലൊക്കെ ഒന്ന് തട്ടി, അമ്മയ്ക്ക് മനസ്സിലാകും, മോൻ്റെ വിഷമം മനസ്സിലാവും, മോൻ അത്രയും കഷ്ടപ്പെട്ട് പഠിച്ചിട്ടും ഇത്രയും മാർക്ക് കുറഞ്ഞു, മോൻ സങ്കടം വരും, അത് സ്വാഭാവിക, സാരമില്ല കേട്ടോ, നമുക്ക് നെക്സ്റ്റ് ടൈം വാങ്ങാം, അമ്മ വഴക്കൊന്നും പറഞ്ഞില്ലല്ലോ കൊച്ചു പഠിച്ച്, അങ്ങനെയൊക്കെ പറഞ്ഞ് അവരുടെ കൂടെ നിന്ന് അവരെ ആശ്വസിപ്പിക്കുക, കൂടെ നിൽക്കുക. അപ്പോൾ ഇത്ര കാര്യങ്ങളേ ഉള്ളൂ കൗമാരത്തെക്കുറിച്ച് പറയാൻ. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. Okay, thank you.